ആപ്പിൾ കിട്ടിയാൽ ഉടൻ കത്തിയെടുക്കും. എന്നിട്ട് തൊലി ചെത്തി ഭംഗിയായി മുറിച്ച് കഴിക്കുന്നവരാണ് നമ്മളിൽ പലരും. എന്നാൽ തൊലികളിലുള്ള പോഷകങ്ങളെക്കുറിച്ച് നാം ചിന്തിക്കാറേയില്ല. ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയോ ഉപ്പോ ഇട്ട വെള്ളത്തിൽ ആപ്പിൾ ഇട്ടുവെക്കുക. അതിനുശേഷം നല്ലപോലെ കഴുകി കഴിക്കാവുന്നതാണ്. ആപ്പിളിൽ മൊത്തം അടങ്ങിയ നാരുകളുടെ മൂന്നിലൊന്നും തൊലിപ്പുറത്താണ്. Vitamin C, vitamin A, potassium എന്നിവ നിറഞ്ഞതാണ് ആപ്പിൾ. മാംസത്തിലും ചീരയിലും പച്ചിലക്കറികളിലുമെല്ലാം കണ്ടുവരുന്ന വിറ്റാമിൻ കെയും ആപ്പിളിലുണ്ട്. ഇത് രക്തം കട്ടപിടിക്കാൻ ആവശ്യമാണ്. മാത്രമല്ല, എല്ലുകളുടെ ആരോഗ്യം നിലനിർത്തുകയും കോശങ്ങളുടെ വളർച്ചയ്ക്ക് സഹായകമായ പ്രോട്ടീനെ ഉത്തേജിപ്പിക്കുവാനും വിറ്റാമിൻ കെ വേണം. വിറ്റാമിനുകൾ കൂടാതെ കോശത്തിന്റെ പ്രവർത്തനത്തെ സംരക്ഷിക്കുന്നതും ശ്വാസം എളുപ്പമാക്കുന്നതുമായ ആന്റി ഓക്സിഡന്റും ആപ്പിളിലുണ്ട്. ഇത് മസ്തിഷ്കത്തിലെ കോശനാശം തടഞ്ഞ് ഓർമ്മ സംരക്ഷിക്കുന്നു. അണുബാധ അകറ്റാനും ആപ്പിൾ സഹായകമാണ്. അതുപോലെ ഇതിന്റെ തൊലിയിൽ ഫ്ലാവനോയിഡ് അടങ്ങിയിട്ടുണ്ട്. ഇവ ക്യാൻസർ കോശത്തെ ഇല്ലാതാക്കുകയും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. കൂടാതെ ആർസോളിക് ആസിഡ് തടി കുറയ്ക്കാൻ സഹായിക്കുന്നു. ആപ്പിളിന്റെ തൊലിയിലെ നാരുകൾ ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കുകയും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് അനുവദനീയമായ അളവിൽ സൂക്ഷിക്കാനും സഹായകമാണ്. ആപ്പിളിന്റെ ജന്മദേശം ഏഷ്യയാണെന്നു കരുതപ്പെടുന്നു. ലോകത്തിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യപ്പെടുന്ന പഴങ്ങളിലൊന്നാണ് ആപ്പിൾ. ഇന്ത്യയിൽ ഹിമാചൽ പ്രദേശ്, കാശ്മീർ, ആസാം, നീലഗിരി എന്നിവിടങ്ങളിൽ വളരുന്നു. യുനാനി ചികിത്സയിലും ആപ്പിൾ ഉപയോഗിക്കുന്നു.